ഹലോ, ഒരു ചെറിയ ടിപ്പ് പറയാൻ വേണ്ടി വന്നാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വിരൽ വാതിലിൻ്റെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ളത്. നമ്മൾ തൊട്ടടുത്ത് പൈപ്പ് വല്ലതും ഉണ്ടെങ്കിൽ പൈപ്പ് തുറന്നിട്ട് വെള്ളത്തിലേക്ക് കൈ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ റണ്ണിങ് വാട്ടറിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് സുഖം കിട്ടും. അതുപോലെ തന്നെ ഐസ് ഉണ്ടെങ്കിൽ ഐസ് വെച്ചാലും കുറച്ച് പെയിൻ റിലീഫും ഒക്കെ ഉണ്ടാവും. പിന്നെ ക്ലിനിക്കിലൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ പൊട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര വേദന, അതുപോലെ ഡിസ്ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിനിക്കിൽ പോകുന്നത് നല്ലതാണ്. അതുപോലെ നഖത്തിൻ്റെ ഇടയ്ക്ക് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ക്ലിനിക്കിൽ പോകുന്നത് നല്ലതാണ്. കാരണം മരുന്ന് വെച്ച് ഇത് ഓക്കെ ആക്കിയില്ലെങ്കിൽ നഖം താഴെ വീഴാൻ ചാൻസ് ഉണ്ട്, അതായത് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എം ബി ബി എസ് എടുത്തുകൊണ്ട് പറയുകയല്ല, വിരൽ വാതിലിനടക്കി വിട്ടു ഒരു രക്ഷയില്ലാതിരിക്കുക വേദന. അപ്പോൾ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു, ആരും മറക്കണ്ട. പിന്നെ ഇനിയിപ്പം ഇതെന്തിനാ എന്നോട് പറഞ്ഞ, ഞങ്ങളോട് പറഞ്ഞ ഞങ്ങളുടെ വിരൽ പോയില്ലോ എന്നുള്ള വിരൽ വാതിലിനിടയ്ക്ക് പോകാതിരിക്കുന്നവരാണെങ്കിൽ
വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്.
ഈ കണ്ട പോലെ ഒന്ന് വിരൽ വെച്ചൊരു ശക്തിയോടെ നിറച്ചാൽ മതി. അപ്പോഴേ ഈ ടിപ്പ് യൂസ്ഫുൾ ആയിട്ട് വരും. ഏതായാലും ഈ വിരലുകൾ വാതിലിടയ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കണ്ടുപിടിച്ചതും ഗൂഗിളിലൂടെയാണ്. അപ്പോൾ thanks to Google. അപ്പോൾ ഗൂഗിൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാണുന്നുണ്ടല്ലോ, ജെന്റ്ലി സ്മൂത്ത്ലി നമ്മൾ വലിച്ചെടുക്കണം, പെട്ടെന്ന് എടുക്കരുത്. ഇതുപോലെ വിരൽ വാതിലിടയ്ക്ക് പോയിട്ട് വാവിട്ട് കരഞ്ഞ് മൂട്ടി തീ തീ വന്ന പോലെ ഇരിക്കുമ്പോൾ നമ്മളെ കിണറിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുക, അല്ലാണ്ട് തീ കെടുത്താൻ നോക്കരുതെന്നൊക്കെ പറയുന്ന പോലെ ഇരിക്കും. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ടിപ്പ് പറയാനുണ്ടെങ്കിൽ എന്നോട് പറ. I love you എന്നല്ല, എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ വേദന ഒന്ന് പോട്ടെ. അപ്പോൾ ശരി, കോളർ പോലും മടക്കാൻ പറ്റിയില്ലെങ്കിലും ഫോൺ ഒറ്റക്കൈ പിടിച്ചിരുന്ന് വീഡിയോ എടുക്കുന്നത് എന്നെ സമ്മതിക്കണ്ടേ. Bye bye, പുതിയ ടിപ്പായിട്ട് വരാം കേട്ടോ. അടുത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകട്ടെ.